അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിച്ചമച്ചതാണ് എന്നാണ് ഖുർആനിൽ വിശ്വസിക്കാതിരിക്കാനുള്ള ന്യായമായി കൊണ്ട് മക്കയിലെ സത്യനിഷേധികൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഖുർആൻ പോലെ ഒന്ന് രചിച്ചുണ്ടാക്കാൻ, അല്ലെങ്കിൽ ഖുർആനിലുള്ളതുപോലെയുള്ള 10 സൂറത്തുകൾ ഉണ്ടാക്കുവാൻ, അല്ലെങ്കിൽ ഒരു സൂറത്തെങ്കിലും ഉണ്ടാക്കുവാൻ സത്യനിഷേധികളെ വെല്ലുവിളിക്കുന്നുണ്ട് ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിൽ. ഇന്ന് പഠിക്കുന്ന 2 ആയത്തുകളിൽ 10 സൂറത്തുകളെങ്കിലും ഉണ്ടാക്കുക എന്നാണ് സത്യനിഷേധികളെ വെല്ലുവിളിക്കുന്നത്. ഈ വെല്ലുവിളിയിൽ അടങ്ങിയിട്ടുള്ള പ്രധാന സംഗതി ഇതാണ്. കഴിഞ്ഞ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് സാധിക്കാത്ത ചില സംഗതികൾ കൊണ്ടുവരാൻ സത്യനിഷേധികൾ ആവശ്യപ്പെട്ടല്ലോ. ആകാശത്ത് നിന്ന് ഒരു നിധി ഇറക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു മലക്ക് വരിക എന്നതൊക്കെയായിരുന്നല്ലോ അവർ പറഞ്ഞിരുന്നത്. വലിയ അമാനുഷികമായ അത്ഭുതം എന്ന നിലക്കാണ് അവരത് ആവശ്യപ്പെട്ടത്. അങ്ങനെ അവർ പറഞ്ഞ സാഹചര്യത്തിൽ കൂടിയാണ് അവരോട് പറയുന്നത്, ഈ ഖുർആൻ തന്നെ അമാനുഷിക അത്ഭുതത്തിന് ഏറ്റവും വലിയ തെളിവാണ്. ഈ ഖുർആനെക്കുറിച്ച് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അവർക്കത് ബോധ്യപ്പെടുമായിരുന്നു. പക്ഷേ അതൊന്നും ചിന്തിക്കാതെ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിയുണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് അവർ അതിൽ വിശ്വസിക്കുന്നതിൽ നിന്ന് ഒഴിവാകുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മറ്റു പല അത്ഭുതങ്ങളും ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ ഖുർആൻ ഒരത്ഭുതമായി നിങ്ങൾക്ക് തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള ഒന്ന് ഉണ്ടാക്കുവിൻ എന്ന് വെല്ലുവിളിക്കുകയാണ് അവരെ. ഇന്ന് പഠിക്കുന്ന 13, 14 ആയത്തുകളിൽ ഇക്കാര്യമാണുള്ളത്. അം യഖൂലൂന ഇഫ്തറാ ഖുൽ ഫഅ്തൂ ബിഅശ്രി സുവരിൻ മിസ്ലിഹി മുഫ്തറയാത്തിൻ വദൂ മൻ ഇസ്തതഅതും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ. ഫഇൻ ലം യസ്തജീബൂ ലക്കും ഫഅലമൂ അന്നമാ ഉൻസില ബിഇൽമില്ലാഹി വഅൻ ലാ ഇലാഹ ഇല്ലാ ഹു ഫഹൽ അൻതും മുസ്ലിമൂൻ. അം യഖൂലൂന ഇഫ്തറാഹു, അതല്ല ഈ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിച്ചമച്ചതാണെന്നാണോ അവർ പറയുന്നത്? അം യഖൂലൂന, അതല്ല അവർ പറയുകയാണോ, ഇഫ്തറാഹു, ഇതിനെ അവൻ കെട്ടിച്ചമച്ചതാണ് എന്ന്, ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിച്ചമച്ച വേദമാണെന്ന് അവർ പറയുകയാണോ? ഖുൽ, എങ്കിൽ നബിയെ അവരോട് താങ്കൾ പറയുക, ഫഅ്തൂ ബി അശ്രി സുവരിൻ.
മിസ്ലിഹി മുഫ്തറയാത്തിൻ, ഇതുപോലെ ഒരു 10 സൂറത്തെങ്കിലും നിങ്ങൾ കെട്ടിച്ചമച്ച് കൊണ്ടുവരിക. ഇവിടെ ഇതുപോലെ 10 സൂറത്ത് കൊണ്ടുവരാനാണ് വെല്ലുവിളിക്കുന്നതെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ഖുർആനിൽ ഒരു സൂറത്തെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാമോ എന്നാണ് വെല്ലുവിളിക്കുന്നത്. വേറെ ഒരു സ്ഥലത്ത് ഇതുപോലെ ഒരു ഖുർആൻ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. മുഫ്തറയാത്തിൻ എന്ന് പറഞ്ഞാൽ കെട്ടിച്ചമച്ചത് എന്നാണ്. കെട്ടിച്ചമച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ കഴിയുമോ? ഒരു മനുഷ്യൻ ഉണ്ടാക്കിയതാണ് എന്ന വാദം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. വദഉ മനിസ്തതഅ്തും മിൻ ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്ക് കഴിയുന്നവരെയൊക്കെ നിങ്ങൾ വിളിക്കുകയും ചെയ്യുക. നിങ്ങളെ ഒറ്റക്കല്ല ഇക്കാര്യത്തിന് വെല്ലുവിളിക്കുന്നത്. ഇതുണ്ടാക്കാൻ, ഇത് കെട്ടിച്ചമക്കാൻ നിങ്ങൾക്ക് കഴിയാവുന്നവരെയൊക്കെ സഹായത്തിന് വിളിച്ചുകൊള്ളുക. ഇവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിനെ കൂടാതെ അവർ ദൈവങ്ങളായി കൊണ്ടു നടക്കുന്ന വ്യാജ ദൈവങ്ങളെയാണ്. അവരുടെ സഹായം നിങ്ങൾ ഇക്കാര്യത്തിൽ തേടിക്കൊള്ളുക എന്നാണ് അവരോട് പറയുന്നത്. ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ. യഥാർത്ഥത്തിൽ ഇവർ ആവശ്യപ്പെടുന്നത് പോലെ ആകാശത്ത് നിന്ന് നിധി ഇറക്കിയാലോ മലക്ക് ഇറങ്ങി വന്നാലോ ഒന്നും ഇവർ വിശ്വസിക്കാൻ പോകുന്നില്ല. അതൊക്കെ വിശ്വസിക്കാതിരിക്കാനുള്ള അടവാണ്. അതുകൊണ്ടാണ് അവരോട് പറയുന്നത്, നിങ്ങളുടെ നിലപാട് സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഖുർആൻ അത്ഭുതമല്ല, ദൈവത്തിൽ നിന്നുള്ളതല്ല, മനുഷ്യന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് എന്ന് തെളിയിക്കുകയാണ്. അതിനായി നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ആരാധിക്കുന്ന ബഹുദൈവങ്ങളെയും ഇക്കാര്യത്തിൽ സഹായത്തിന് വിളിക്കുക എന്ന് പറഞ്ഞല്ലോ. അതിനെക്കുറിച്ചാണ് അടുത്ത ആയത്തിൽ പറഞ്ഞു തുടങ്ങുന്നത്. ഫഇല്ലം യസ്തജീബൂ ലക്കും, ഇനി അവർ നിങ്ങൾക്ക് മറുപടി ഒന്നും തരുന്നില്ലെങ്കിൽ, ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങളുടെ ദൈവങ്ങളുടെ സഹായം നിങ്ങൾ തേടുമ്പോൾ അവർ, ആ ദൈവങ്ങൾ നിങ്ങൾക്ക് അതിന് മറുപടിയൊന്നും തരുന്നില്ലെങ്കിൽ, അവർ പ്രതികരിക്കുന്നില്ലെങ്കിൽ, ഫഅലമു, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അന്നമാ ഉൻസില ബിഇൽമില്ല, ഇത് അള്ളാഹുവിൻ്റെ അറിവിനാൽ ഇറക്കപ്പെട്ടത് മാത്രമാണ്. ഇത്രയും സത്യസാര സമ്പൂർണമായ, ഇത്രയും അറിവുകൾ ഉൾക്കൊള്ളുന്ന ഇതുപോലെ ഒന്ന്, ഈ ഖുർആൻ പോലെ ഒന്ന് ഇറക്കുവാൻ ദൈവത്തിൻ്റെ അറിവ് കൊണ്ടേ സാധിക്കുകയുള്ളൂ. മനുഷ്യന് സാധിക്കുകയില്ല. നിങ്ങൾ ദൈവങ്ങളാക്കി കൊണ്ടു നടക്കുന്ന വ്യാജ ദൈവങ്ങൾക്കും സാധിക്കുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. വ അല്ലാ ഇലാഹ ഇല്ലാ ഹുവ, അവൻ അല്ലാതെ വേറെ ദൈവമില്ല, അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന കാര്യവും നിങ്ങൾ മനസ്സിലാക്കുക. ഫഹൽ അൻതും മുസ്ലിമൂൻ, ഇനിയെങ്കിലും നിങ്ങൾ മുസ്ലിങ്ങളാവുന്നുണ്ടോ? ഇത്രയും പറഞ്ഞതിൽ നിന്നും കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഈ സത്യം അംഗീകരിച്ച് ഇവിടെ ഇതിലൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട ഏകനായ ദൈവത്തിനു മാത്രം വിധേയപ്പെട്ട് മുസ്ലിങ്ങളായി ജീവിക്കാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് സത്യനിഷേധികളോട് ചോദിക്കുന്നത്. അതിന് തയ്യാറില്ലാത്തവർക്ക് എന്താണ് സംഭവിക്കുക എന്നാണ് അടുത്ത രണ്ട് ആയത്തുകളിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.